ഹലോ, നമ്മളിന്ന് കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന സാരി കേട്ടോ. ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ്, എല്ലാവരും യൂണിഫോം ആയിട്ടും അല്ലാതെ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് വിചിത്ര സിൽക്ക്. അപ്പൊ നമുക്ക് കുറച്ച് വിചിത്ര സിൽക്കിന്റെ എന്താ പറയാ ഡീറ്റെയിൽസ് കാണാം. നമ്മളൊരു ആറ് കളേഴ്സ് ആറ് കളേഴ്സായിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അതും ഡിഫറെൻറ്റ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതായത് വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു വയലറ്റ് കളറാണ്. ഈ വയലറ്റിൽ തന്നെ രണ്ട് എന്താ പറയുക പ്രിന്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ട് പ്രിന്റ്സ് ആണ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തന്നെ same maroon, dark maroon, dark navy blue, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് ഒരു പർപ്പിൾ കളറ്, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഒരു ചെറുപയർ പച്ച. ഇങ്ങനെ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ഈ സാരി എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിലേക്ക് പോകാം, ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഇതാ ഈ നല്ലൊരു വയലറ്റ് കളറാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പേഴ്സണലി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കളറാണ് വയലറ്റ്. നമ്മളിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ സെയിം പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കാണാം. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഇതാ ഈ ഒരു വയലറ്റ് കളറിലെ വിചിത്ര സിൽക്കിന്റെ സാരി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ്. പിന്നെ നിങ്ങൾക്കിത് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അവൈലബിൾ ആട്ടോ. യൂണിഫോം ആയിട്ട് ആണെങ്കിലും നമുക്ക് സാരി തരാൻ പറ്റും. അത്രയും ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ സാരിയുടെ വ്യൂ വന്നേക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. ഇതാണ് സാരി വന്നേക്കുന്നത്. ഇങ്ങനെയാട്ടോ ഈ സാരിയുടെ ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഒരു നല്ലൊരു മയിലിന്റെ ഡിസൈനാണ് രണ്ട് സൈഡിലും ബോർഡർ സൈഡിൽ കൊടുത്തേക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഫുൾ ബോഡി ഇതാ ഇതേപോലെ ഇങ്ങനെ ഡിസൈൻ കുഞ്ഞു കുഞ്ഞു ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് ഇത് ഫുൾ ബോഡി പോകുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. വിചിത്ര സിൽക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ, എത്രത്തോളം എന്താ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുമെന്നുള്ളത് അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സാരി ആയിട്ട് വേണ്ട, ഇപ്പോൾ ഒരു സ്കേർട്ട് തയ്ക്കണം, സ്കേർട്ടിൻ്റെ കൂടെ വേറൊരു ക്രോപ്പ് ടോപ്പ് ഒക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഓണത്തിനൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഈ സാരി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം മൾട്ടി പർപ്പസ് ആണ് ഈ സാരി കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു കളറാണ് അടുത്ത, ഇതിന് ഇതിൻ്റെ തന്നെ വയലറ്റ് കളർ തന്നെ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഇതാ അടുത്ത് വന്നേക്കുന്നത് ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു മോട്ടീവ്സ് ആണ് പോയേക്കുന്നത് കണ്ടോ. ഇതാ ഇതാണ് ഇതാണ് ഫുൾ ബോഡി ഈ സാരിയുടെ പോയേക്കുന്നത്. ഇതിന്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആട്ടോ, അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്.
നമ്മൾ മുന്നേ ഒരു വിചിത്ര സിൽക്കിന്റെ മറ്റെന്താ സ്റ്റോണിന്റെ സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. അപ്പം അത് കൊണ്ടുവന്നപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു വയലറ്റ് കളർ ഉണ്ടോ എന്നുള്ളത്. അപ്പം അതിൽ നമുക്ക് വയലറ്റ് കിട്ടിയില്ല. അപ്പം ഇതാ വയലറ്റ് കളർ വന്നിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു കളറുമാണ് വയലറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് അടുത്തത്. കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈനിൽ വന്നേക്കുന്ന സാരി. അടുത്തത് വന്നേക്കുന്നത് ഈ സെയിം ഡിസൈൻ തന്നെ, ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഡിസൈനിലുള്ളത് ഒറ്റ കളറേ ഉള്ളൂ, വയലറ്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത വന്നേക്കുന്നത് എന്താ നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള സാരിയാണ്. ഇതിനെല്ലാത്തിനും സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് മെറൂൺ കളർ സാരി വന്നേക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇത് കണ്ടോ, ക്ലോസർ വ്യൂ ഇങ്ങനെയാട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ സാരി അയക്കുന്നത് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. ആ പിന്നെ നിങ്ങൾക്കിത് യൂണിഫോം ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അടുത്ത വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം ഡാർക്ക് നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിട്ട് ഉള്ള കളേഴ്സാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കിപ്പോൾ ഓണമൊക്കെയാണ് വരണത്. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക ഫ്രോക്ക് തയ്ക്കണമെങ്കിലോ, ഫ്രോക്കല്ല സോറി സോറി സ്കേർട്ടും ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ടൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നൊരു സാരിയാണ്. കണ്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫ്ലെയർ ടൈപ്പ് എന്താ പറയുക ടോപ്പൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു സാരി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ഒരുപാട് എന്താ പറയുക പർപ്പസ് ഉള്ളൊരു സാരിയാണ് കേട്ടോ. ഇതാണ് ഡാർക്ക് നേവി ബ്ലൂ. അടുത്ത് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ്. ഇതെല്ലാത്തിലും ഫോയിൽ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഫോയിൽ പ്രിന്റ് ആണ്, നമുക്ക് വാഷ് ചെയ്താലും പോകത്തൊന്നുമില്ല. ഫോയിൽ പ്രിന്റ് ആണ്.
ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക്, ബ്ലാക്കിന് ഇഷ്ടമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പം ഇതാ ഇതാണ് ബ്ലാക്ക് കളർ സാരി വന്നേക്കുന്നത് കേട്ടോ. അടുത്ത് വന്നേക്കുന്നത് പർപ്പിൾ കളറാണേ. നമ്മൾ വയലറ്റിന്റെ തന്നെ വേറൊരു വിഭാഗമാണ് ഈ പർപ്പിൾ കളറ്. ഇതൊരു എന്താ പറയുക, പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാർക്ക് നേവി ബ്ലൂ ആയിട്ടും തോന്നും, ബ്ലാക്ക് ആയിട്ടും തോന്നും. ഇത് നൈറ്റിലൊക്കെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് നോക്കിയപ്പോൾ ബ്ലാക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതാണ് കളറ്. ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഈ ഒരു സാരിയുടെ കളർ വന്നേക്കുന്നത്. പിന്നെ എല്ലാത്തിനും സിക്സ് ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. അടുത്ത വന്നേക്കുന്നത് ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇത് വന്നേക്കുന്നത് ഇതാ ഇങ്ങനെ ഒരു നമ്മുടെ എന്താ പറയുക ചെറുപയർ വെച്ച ആ ഒരു കളറാട്ടോ. ഇങ്ങനെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഫോയിൽ പ്രിന്റ് അല്ല, ഇതിൽ വന്നേക്കുന്നത് ഗിൽറ്റില്ലേ, ഗിൽറ്റാണ് ഇതിൽ പേസ്റ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഗിൽറ്റ് പേസ്റ്റ് ചെയ്തേക്കുന്നതാണ്, ചെറുപയർ വെച്ചാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഞാനൊന്ന് വെച്ച് കാണിക്കാം കേട്ടോ, ഉടുത്ത് കാണിക്കാം. ഇതെല്ലാം നമുക്ക് റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. ഈ സാരികളെല്ലാം റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. അപ്പൊ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ തന്നെ നമുക്കിത് ഡെസ്പാച്ച് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം മാക്സിമം അല്ല, ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് സ്റ്റോക്ക് എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഈ സാരി വന്നേക്കുന്നത് കണ്ടോ, വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതെല്ലാ സാരിയും വിത്ത് ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് ഇത് വിത്ത് ബ്ലൗസ് യൂസ് ചെയ്യണ്ട, നിങ്ങൾക്ക് വേറൊരു കോൺട്രാസ്റ്റ് കളറൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇത് ഇതൊക്കെ നല്ല എന്താ പറയുക ഒരു മെറൂൺ കളറൊക്കെ ആയിട്ട് പെയർ ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇതാണ് ലാസ്റ്റ് കളർ വന്നേക്കുന്നത് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പർ നമുക്ക് മെസ്സേജ് അയക്കുന്ന നമ്പർ അല്ല. അപ്പം ഓർഡർ എല്ലാം കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.